കുട്ടികളിൽ സമ്മർദ്ദം ലഘൂകരിക്കാനും ഉല്ലാസത്തിനുമായി സ്കൂളുകളിൽ പ്രത്യേക സമയം ഏർപ്പെടുത്തണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് മലപ്പുറത്ത് ഒരുക്കിയ ജില്ലാതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി. വളർന്നുവരുന്ന തലമുറ സമ്മർദ്ദങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കുട്ടികൾക്ക് കളിച്ചു വളരാനുള്ള സാഹചര്യമാണ് ഒരുക്കേണ്ടത്. ഇതിനായി സ്കൂൾ വിടുന്നതിന് മുൻപ് നിശ്ചിത സമയം അനുവദിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സ്കൂൾ തുറക്കുന്ന ജൂൺ മാസത്തിൽ ലഹരിക്കെതിരെ ക്യാമ്പയിൻ ശക്തമാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഒരു സംസ്ഥാനത്തിന് വലിയ തോതിൽ വിഷമം അനുഭവിക്കേണ്ടി വന്ന സാഹചര്യം കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ച നിസ്സഹകരണം കാരണം നമുക്കുണ്ടായി എന്നതാണ് കാണാൻ സാധിക്കും. അതോടൊപ്പം സംസ്ഥാനമെടുക്കുന്ന കടമുണ്ട്. ആ കടത്തിൽ ന്യായമായ തോതിൽ നമുക്കെടുക്കാൻ പറ്റുന്ന കടം അത് തടയുന്ന നിലയും കേന്ദ്ര ഗവൺമെന്റ് അതിൽ വെട്ടിക്കുറവ് ന്യായമല്ലാത്ത ഇടപെടലാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത്. ഇത്രയെല്ലാം പ്രയാസങ്ങൾ ഒരു ഭാഗത്ത്, പ്രതിസന്ധികൾ വേറൊരു ഭാഗത്ത്. ആ ഘട്ടത്തിലാണ് നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ ശരിയായ ദിശയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. എല്ലാ മേഖലയും നല്ല രീതിയിൽ മുന്നോട്ട് പോയി എന്നതാണ് കാണാൻ നമുക്ക് സാധിക്കും. അതിന്റെ ഭാഗമായി ദേശീയ തലത്തിൽ അതിൻ്റെതായ അംഗീകാരം സംസ്ഥാനത്തിന് വിവിധ മേഖലകളിൽ ലഭിക്കുകയുമാണ്. എങ്ങനെയാണ് ഈ തരത്തിൽ നമുക്ക് മെച്ചപ്പെട്ടൊരു സാഹചര്യം, ഇത്രയും പ്രതിസന്ധികളും സഹകരണം വേണ്ടതിന് പകരം നിസ്സഹകരണവുമെല്ലാം ഉണ്ടായിട്ടും നമുക്ക് വിജയകരമായ പദ്ധതി നിർവഹണവും മറ്റും നടത്താൻ കഴിഞ്ഞു? അത് പരിശോധിക്കുമ്പോഴാണ് നമ്മുടെ നാടിൻ്റെ പുരോഗതി ഉറപ്പുവരുത്തുന്നതിനുള്ള ഇടപെടലുകൾ നടത്താൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞത് നമ്മുടെ നാടിൻ്റെ തനത് വരുമാനം നല്ലതുപോലെ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞുവെന്ന്. ഇക്കാര്യത്തിൽ കേരളത്തിന്റെ ആഭ്യന്തര ഉൽപാദനം മെച്ചപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു.
News bureau, Malappuram.